അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith Kumar ആരോപണമുക്തൻ. കവടിയാറിലെ വീട് നിർമ്മാണത്തിലും ഫ്ളാറ്റ് ഇടപാടിലും ക്രമക്കേടില്ല എന്ന് വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട്. പി വി അൻവറിന്റെ ആരോപണങ്ങൾ വിജിലൻസ് തള്ളി. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, എന്തൊക്കെയാണ് വിജിലൻസ് ഇക്കാര്യത്തിൽ നൽകിയ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ? അജിത് കുമാറിന് A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് ആണോ ഈ റിപ്പോർട്ട്?
വിജയകുമാർ, നേരത്തെ തന്നെ ആദ്യഘട്ടത്തിൽ ഒരു റിപ്പോർട്ട് വിജിലൻസ് സമർപ്പിച്ചിരുന്നു. എന്നാൽ അതും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടായിരുന്നു ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി വീണ്ടും തിരിച്ചു സമർപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് ആരോപണങ്ങളാണ് എം ആർ അജിത്കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് P V Anvar M L A ഉന്നയിച്ചത്. ആ മൂന്ന് ആരോപണങ്ങളാണ് ഈ അന്വേഷണ പരിധിയിൽ വന്നത്. ഒന്ന്, കവടിയാർ കൊട്ടാരത്തിന് സമീപത്തുള്ള ഭൂമിയിൽ കൊട്ടാര സമാനമായ ഒരു വീട് വെക്കുന്നു, അത്തരത്തിൽ വലിയ കോടികൾ വിലയുള്ള ഭൂമി വാങ്ങി വീട് വെക്കുന്നു എന്നുള്ളതായിരുന്നു ഒരു ആരോപണം. എന്നാൽ ആ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതായത് ആ ഭൂമി നേരത്തെ തന്നെ വാങ്ങിയതാണ്, ഒപ്പം ഈ വീട് വെക്കാനുള്ള തുക ലോൺ എടുത്താണ് ഇപ്പോൾ വീട് വെക്കുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു ആരോപണം, കവടിയാർ തന്നെയുള്ള ഒരു ഫ്ളാറ്റ് അത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ വാങ്ങുകയും ഫെബ്രുവരിയിൽ തന്നെ മറിച്ചു വിൽക്കുകയും ചെയ്തു. വാങ്ങുമ്പോൾ മുപ്പത് ലക്ഷവും വിൽക്കുമ്പോൾ അറുപത് ലക്ഷം രൂപയുമാണ് പത്ത് ദിവസം കൊണ്ട് ഈ എം ആർ അജിത്കുമാറിന്റെ ഇടപാടിലുണ്ടായത്. അത് കള്ളപ്പണ വെളുപ്പിക്കലിന് വേണ്ടിയുള്ള ഇടപാടാണ് എന്നായിരുന്നു മറ്റൊരു ആരോപണം. ഈ ആരോപണവും വിജിലൻസ് തള്ളുകയാണ്. അത് നേരത്തെ തന്നെ ഉറപ്പിച്ച ശേഷം പിന്നീട് രജിസ്റ്റർ ചെയ്തതാണ് എന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ എം ആർ അജിത്കുമാറിന്റെ ബന്ധുക്കളുടെ പേരിൽ, അടുത്ത ബന്ധുക്കളുടെ പേരിൽ വലിയ രീതിയിൽ ഭൂമി ഇടപാടുകളും പണം സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. ആ ആരോപണങ്ങളും വിജിലൻസ് തള്ളി. എന്തായാലും അന്തിമ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ ഇപ്പോൾ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. വിജയകുമാർ.
യെസ്, ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ വിജിലൻസ് അന്വേഷണത്തിൽ തള്ളിയിരിക്കുകയാണ്, നിരാകരിക്കുകയാണ്. ഒരു ക്ലീൻ ചിറ്റ് എന്ന മട്ടിൽ തന്നെയാണ് ഇപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് വിജിലൻസ് നൽകിയിരിക്കുന്നത്. പൂർണ്ണമായും ആരോപണ മുക്തനാണ് എന്ന് വിജിലൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കവടിയാറിലെ വീട് നിർമ്മാണത്തിലും ഫ്ളാറ്റ് ഇടപാടിലും ക്രമക്കേടില്ല എന്നാണ് വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.